ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സബഅത്തുൻ, 7 വിഭാഗം, യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണലല്ലാതെ വേറെ ഒരു തണലില്ലാത്ത ദിവസം, അതായത് നാളെ ആഖിറത്തിൽ അള്ളാഹു താല അവൻ്റെ അർശിൻ്റെ തണൽ നൽകി അള്ളാഹു താല ബഹുമാനിക്കുന്ന 7 വിഭാഗം. ആരാണ് ആ 7 വിഭാഗം? ഒന്ന്, ഇമാമുൻ ആദിലുൻ, നീതിയോടുകൂടെ ഭരണം നടത്തുന്ന ഭരണാധികാരി, അവനക്ക് നാളെ ആഖിറത്തിൽ അള്ളാഹു താല അർശിൻ്റെ തണൽ കൊടുക്കുന്നു. വിവേചനങ്ങളില്ലാതെ, ആരോടും വഞ്ചന കാണിക്കാതെ, കളവ് കാണിക്കാതെ, എല്ലാവരോടും സ്നേഹത്തിൽ, ഐക്യത്തിൽ, അങ്ങനെ നല്ല സത്യസന്ധമായി ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരി, അവനക്ക് നാളെ ആഖിറത്തിൽ അള്ളാഹു താല അവൻ്റെ അർശിൻ്റെ തണൽ കൊടുക്കുന്നു. രണ്ടാമത്തെ ഷാബുൻ നശഫി ഇബാദത്തില്ല, അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി ജീവിച്ച ഒരു യുവാവ്. ആ യുവാവ് എപ്പോഴും അള്ളാഹുവിൻ്റെ ഇബാദത്തിലാണ്, തഖ്വയോടുകൂടി ജീവിക്കുന്ന ഒരു യുവാവ്, തെറ്റിലേക്ക് പോകാതെ നല്ല നിലക്ക് ജീവിച്ചൊരു യുവാവ്. ആ യുവാവിന് നാളെ ആഖിറത്തിൽ അള്ളാഹു തആല അർശിൻ്റെ തണൽ കൊടുക്കുന്നത്. മറ്റൊരു വിഭാഗം ഏതാണ്? വറജുലൻ, ഒരാൾ, ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദി, അവൻ്റെ ഹൃദയം പള്ളിയോട് ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതായത് അവനൊക്കെ പള്ളിയോട് വലിയ ബന്ധമുള്ളവനാണ്. പള്ളിയിൽ നിന്ന് എപ്പോൾ പുറത്തു പോയാലും പള്ളിയിലേക്ക് പോകണമെന്നുള്ള ചിന്ത മാത്രമാണ് അവനക്കുള്ളത്. അവൻ ഏത് പുറത്തേക്ക് പോയാലും ബാങ്ക് കൊടുത്താൽ പള്ളിയിലേക്ക് പോകണം, അല്ലെങ്കിൽ പള്ളിയിലുള്ള പരിപാടിയിൽ പങ്കെടുക്കണം. പള്ളിയുമായി എപ്പോഴും ബന്ധം സ്ഥാപിക്കുന്ന ഒരാൾ, അയാൾക്ക് നാളെ അർശിൻ്റെ തണലുണ്ട്. മറ്റൊരു വിഭാഗമാണ് വറജുലാനി, രണ്ടാളുകൾ, തഹബ്ബാ ഫില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ സ്നേഹിക്കുന്നു, പരസ്പരം സ്നേഹിക്കുന്നു. ജിത്തമാ അലൈഹി, അതിൻ്റെ മേലെ ഒരുമിച്ച് കൂടുന്നു. തഫറഖ അലൈഹി, അതിൻ്റെ മേലെയാണ് അവർ വിട്ടുപിരിയുകയും ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുകയും അതിനുവേണ്ടി ഒരുമിച്ച് കൂടുകയും വിട്ടുപിരിയുകയും ചെയ്യുന്ന രണ്ട് ആളുകൾ, ആ വിഭാഗത്തിനേക്കും അള്ളാഹു തആല അർശിൻ്റെ തണൽ കൊടുക്കുന്നു. മറ്റൊരു വിഭാഗം ഏതാണ്? വറജുലൻ, ഒരാൾ, ദഅത്തുഹു ഇംറഅത്തുൻ ദാത്തു മൻസിബിൻ വജമാലിൻ, നല്ല തറവാടിത്തമുള്ള, തറവാടിയായ, അതുപോലെ സുന്ദരിയായ ഒരു പെണ്ണ് അവനെ വ്യഭിചാരത്തിന് വേണ്ടി വിളിച്ചപ്പോൾ ഫഖാല, അവൻ പറഞ്ഞു, ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു. ആരാരും കാണാത്തൊരു സമയത്ത് ഒരു സ്ഥലത്ത് വെച്ച് ആരാരും അറിയാതെ വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു സുന്ദരിയായ ഒരു സ്ത്രീ അവനെ വ്യഭിചാരത്തിന് വേണ്ടി വിളിച്ച സമയത്ത് ആര് കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ള ബോധത്തോടുകൂടെ അവൻ ആ തെറ്റിൽ നിന്നും മാറി നിൽക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ അവനക്ക് നാളെ ആഖിറത്തിൽ അള്ളാഹു തആല അർശിൻ്റെ തണൽ കൊടുക്കുന്നതാണ്. ചെറിയ വിഭാഗമാണ് കുറച്ചൊരു ഒരാൾ തസദ്ദഖ ബിസദഖ, അയാളൊരു സ്വദഖ ചെയ്തു. ഫഖ്ഫാഹാ തആല തഅലമ ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു, വലത് കൈ കൊണ്ട് കൊടുത്തത് ഇടത് കൈ അറിയാത്ത രൂപത്തിൽ അതിനെ രഹസ്യമാക്കി വെക്കുകയും ചെയ്തു. അതായത് ആരാരും അറിയാതെ വളരെ രഹസ്യമായി അവൻ നല്ല മനസ്സോടുകൂടെ ഖലാസോടുകൂടെ സ്വദഖ ചെയ്ത ഒരാൾ, ആ വിഭാഗത്തിനൊക്കെ നാളെ ആഖിറത്തിൽ അള്ളാഹു തആല അർശിൻ്റെ തണൽ കൊടുക്കുന്നു. അവസാനത്തെ വിഭാഗം വറജുലൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാളത്ത് ഐനാഹു, വറജുലൻ ഒരാൾ ദക്കറല്ലാഹ്, അള്ളാഹുവിനക്ക് വേണ്ടി ദിക്ർ ചൊല്ലി, ഖാലിയൻ ഒഴിഞ്ഞിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലി, ഫഫാളത്ത് ഐനാഹു, അങ്ങനെ അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരവൻ ഒഴുക്കി. അവൻ ഒറ്റയ്ക്കിരുന്ന് ആരാരും അറിയാതെ വളരെ രഹസ്യമായി ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ ഓർക്കുകയും പരലോകത്തെ ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്ത് കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിയ ഒരാൾ, ആ വിഭാഗത്തിനൊക്കെ അല്ലാഹു തആല അർശിൻ്റെ തണൽ നൽകി അല്ലാഹു തആല അനുഗ്രഹിക്കുന്നു. എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട് നാളെ നമ്മുടെ തലക്ക് മീതെ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന സമയത്ത് ആ അർശിൻ്റെ തണൽ ലഭിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു തആല നിനക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.